രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിട്ടുള്ള കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചത് എന്തിനാ? ഞാൻ ധൈര്യമായിട്ട് ചോദിക്കട്ടെ, രാജസ്ഥാനിൽ നിന്ന് നിങ്ങളെല്ലാ സ്ഥലങ്ങളിലും പോയി തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആളുകളാണല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, കാരണം അത്രയും പാർട്ടി ഞങ്ങൾക്ക് ആ സ്ഥലത്തൊന്നുമില്ല. രാജസ്ഥാനിൽ റോജി പറഞ്ഞോ, രാജസ്ഥാനിൽ ഇനി തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന രാജ്യസഭാംഗം ആരാണ്? പേര് നിങ്ങൾക്കറിയണ്ടാകില്ല, കാരണം തീരുമാനിക്കേണ്ടത് ബി ജെ പി ആണല്ലോ.
KERALA ത്തിലെ ഒരു മാധ്യമവും ചോദിക്കാത്ത ചോദ്യമുണ്ട്. കെ സി വേണുഗോപാലിന്റെ ഇന്റർവ്യൂ മാറി മാറി നടത്തുന്നുണ്ട് KERALA ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം. ആ മാധ്യമങ്ങളെല്ലാം മോദിയുടെ മുന്നിൽ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ കെ സി വേണുഗോപാലിന്റെ മുന്നിൽ ഇരിക്കുകയാണ്, ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കാതെ. നേരത്തെ എഴുതി തയ്യാറാക്കി കെ സി വേണുഗോപാൽ അനുമതി കൊടുത്ത ചോദ്യങ്ങളാണോ ചോദിക്കുന്നത് എന്ന് തോന്നുന്ന വിധത്തിലാണ് ഓരോ മാധ്യമപ്രവർത്തകന്റെയും ചോദ്യം. പക്ഷേ കാതലായ വിഷയത്തിലേക്ക് അവർ വരുന്നില്ല. എന്താണ് കാതലായ വിഷയം? ഏറ്റവും പ്രധാനം, എന്തിന് താങ്കളുടെ സീറ്റ് ബി ജെ പിക്ക് നൽകി എന്നാണ്. എന്തിന് താങ്കളുടെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകി എന്നാണ്. എന്താണ് അതിന് പിന്നിലുള്ള കാരണം എന്നാണ്. ഈ ചോദ്യം നിയമസഭയിൽ മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ഒരു മാധ്യമവും വാർത്തയാക്കിയില്ല. ഇന്നിതാ അതേ ചോദ്യം കുറച്ചുകൂടി രൂക്ഷമായി K Rajan ചോദിക്കുന്നു, റവന്യൂ മന്ത്രി, സി പി ഐ നേതാവ്. അതുകൂടി നമുക്ക് കേൾക്കാം.
ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ എന്ന മുന്നണി നേടിയ വിജയം KERALA ത്തിലെ മതപുരോഗമന പ്രസ്ഥാനങ്ങൾ വളരെ ഗുണകരമായും ആവേശകരമായും തന്നെയാണ് വിലയിരുത്തുന്നത്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല സാർ. പക്ഷേ ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകേണ്ട കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അർഹിക്കുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ പക്വത രാജ്യത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്താൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് എട്ട്, നിങ്ങൾക്ക് നൂറ്, ഒരു തർക്കവുമില്ല. മഹാരാഷ്ട്രയിൽ നിങ്ങളുടെ മുന്നണിക്ക് ഒപ്പം നിൽക്കേണ്ടയാളെ എതിരായി നിർത്തി ജയിപ്പിച്ചതുൾപ്പെടെ തൊണ്ണൂറ്റിയൊമ്പത് പ്ലസ് ഒന്ന് നൂറ് പേർ കോൺഗ്രസിന്റെ നേതാക്കളായി പാർലമെന്റ് വന്നു എന്നുള്ളത് ശുഭോദർക്കമായ കാര്യമാണ്, ഒരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ഞാൻ പറയേണ്ട പറയുന്നത് ആ തിരഞ്ഞെടുപ്പിൽ കുറെ കൂടി പക്വതയോടെ ഇന്ത്യ രാജ്യത്തെ നയിക്കാൻ ചുമതലപ്പെട്ടവരാണെന്ന ധാരണയോടുകൂടി കോൺഗ്രസിന് ഇടപെടാൻ കഴിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വിചാരിക്കുന്നു നൂറ് സീറ്റിൽ അവസാനിക്കേണ്ടതല്ല. ഇപ്പൊ വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങുകയാണ് സാർ. ഇവിടെ ധനകാര്യ ബില്ലുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിച്ചല്ലോ, നമുക്ക് സാമ്പത്തിക പ്രയാസത്തെക്കുറിച്ച്, സാമ്പത്തിക ദൗർബല്യത്തെക്കുറിച്ച്, പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റാത്തതിനെക്കുറിച്ച്. സാർ, വയനാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാൻ പോകുന്ന പണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കോൺഗ്രസ് അല്ലാതെ മറ്റാർക്കാണ് സാർ? ഇങ്ങനെ ഒരു രാഷ്ട്രീയ അപക്വമായ തീരുമാനം തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുക്കണമായിരുന്നു.
വയനാട്ടിലെ ജനങ്ങളെ ഞാൻ പറയാം, ഞാനതിലേക്ക് കടക്കാം. വയനാട്ടിലെ ജനങ്ങളെ, ഇവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണയും മത്സരിച്ചല്ലോ, അദ്ദേഹം അവിടെ മത്സരിച്ചു, ജയിച്ചു, കെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയി. പക്ഷെ അദ്ദേഹം അവിടെ മത്സരിക്കുമ്പോ റായ്ബറേലിയിൽ മത്സരിക്കാൻ പോകുന്നു എന്നതിന്റെ തിരക്കഥ എ ഐ സി സി ആസ്ഥാനത്ത് രചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരക്ഷരം പോലും വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ എന്തേ മടിച്ചത്? രണ്ട് സീറ്റിൽ നേരത്തെ മത്സരിച്ചിട്ടില്ലേ? ശ്രീ കെ കരുണാകരൻ നേരത്തെ രണ്ട് സീറ്റിൽ മത്സരിച്ചിട്ടില്ലേ? എത്രയോ ആളുകൾ മത്സരിച്ചല്ലോ. മത്സരിക്കുമ്പോഴൊക്കെ പച്ചയ്ക്ക് പറയും രണ്ട് സീറ്റിൽ ഞങ്ങൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്തേ ആ തെരഞ്ഞെടുപ്പ് വരും വരെ അക്കാര്യം ഈ KERALA ത്തിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ ജനങ്ങളോട് മറച്ചു വെക്കേണ്ടി വന്നു? റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഇത്ര വലിയ തർക്കമുണ്ടോ അവിടെ? അത് നിങ്ങൾക്കൊരു അഹങ്കാരമാണ്. വയനാട്ടിൽ ആരെ കൊണ്ടുവന്ന് നിർത്തിയാലും ഞങ്ങൾ മത്സരിക്കും. വയനാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. KERALA ത്തിലെ ജനങ്ങളോട് ഈ അഹങ്കാരത്തിന്റെ പുറത്ത് നിങ്ങൾ ജയിക്കും എന്നാണ് പ്രതീക്ഷയെങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിട്ടുള്ള കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചത് എന്തിനാ? ഞാൻ ധൈര്യമായിട്ട് ചോദിക്കട്ടെ, രാജസ്ഥാനിൽ നിന്ന് നിങ്ങളെല്ലാ സ്ഥലങ്ങളിലും പോയി തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആളുകളാണല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, കാരണം അത്രയും പാർട്ടി ഞങ്ങൾക്ക് ആ സ്ഥലത്തൊന്നുമില്ല. രാജസ്ഥാനിൽ റോജി പറഞ്ഞോ, രാജസ്ഥാനിൽ ഇനി തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന രാജ്യസഭാംഗം ആരാണ്? പേര് നിങ്ങൾക്കറിയണ്ടാകില്ല, കാരണം തീരുമാനിക്കേണ്ടത് ബി ജെ പി ആണല്ലോ. പക്ഷേ തീരുമാനിക്കാൻ പോകുന്നത് കാസർഗോഡിന്റെ അതിർത്തിയിൽ കർണാടകക്കാരനായ ബി ജെ പിയുടെ എം പി പറഞ്ഞതുപോലെ രാജ്യസഭയിൽ ബി ജെ പി ഇതര കക്ഷികൾക്ക് നാലേ നാല് സീറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ, അത് വന്നാൽ ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന തിരുത്തി എഴുതുമെന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിൽ ഒരു സീറ്റ് കൂടി സഹായകരമായ വിധത്തിൽ കൊടുക്കാൻ കെ സി വേണുഗോപാലിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ഉണ്ടായത്.